ഓക്കെ, ലിബിനെ ദാ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ 18-ാം വാക്യം ഞാൻ വായിക്കുക. No man hath seen God at any time, the only begotten Son, which is in the bosom of the Father, he hath declared him. ഇവിടെ he himself is God എന്ന് എഴുതിയിട്ടില്ല. ഇനി വേണമെങ്കിൽ ഞാൻ ഇതിനെ ഗ്രീക്കിൽ വേണേലും വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്ക് ഗ്രീക്ക് ബൈബിൾ വേണേലും എടുക്കാവുന്നതാണ്. മനസ്സിലായോ? അവിടെങ്ങും who himself is God എന്നൊന്നും എഴുതിയിട്ടില്ല സഹോദര. അപ്പൊ നിങ്ങൾ ഏതോ താല്പര്യപ്രകാരം ആരോ ഉണ്ടാക്കിയ ട്രാൻസ്ലേഷൻ എടുത്തുകൊണ്ട് വരികയാണ്. എവിടുന്നാണ് അവർക്ക് അത് കിട്ടിയെന്ന് അറിയത്തില്ല. അതിന്റെ കണ്ടന്റ് ഇല്ല, ഗ്രീക്കിൽ പോലും അതിന്റെ കണ്ടന്റ് ഇല്ല.
അല്ല, അത് കുരുവിളച്ച ഒരു സെക്കൻഡ്. പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന ഒരു ട്രാൻസ്ലേഷനാണ് അദ്ദേഹം വായിച്ചല്ല. അദ്ദേഹം എവിടുന്നല്ല, അദ്ദേഹത്തിന്റെ അമ്മായിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ. അപ്പൊ ഇത് പബ്ലിക് ഡൊമൈനിൽ, ഇത് പറഞ്ഞു തീരട്ടെ, പബ്ലിക് ഡൊമൈനിൽ ഇത് ട്രാൻസ്ലേഷൻ പ്രസിദ്ധീകരിച്ച് ഇത്രയും വർഷമായിട്ടും ചലഞ്ച് ചെയ്തിട്ടില്ല ആരും, ഒരു മനുഷ്യനും ചലഞ്ച് ചെയ്തിട്ടില്ല.
കുഴപ്പമില്ല. ഓക്കെ,
അപ്പൊ പിന്നെ അത് അങ്ങനെ ഇല്ലെന്ന് കുരുവിളച്ചാൻ അതെങ്ങനെയാ NIV എന്നൊക്കെ പറഞ്ഞ ഇത് എത്ര കോടിക്കണക്കിന് കോപ്പി അടിച്ച പുസ്തകം.
ബൈബിൾ ഹബ്, ബൈബിൾ ഹബ് എടുക്കാം. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ NIV ആയാലും KJV ഇവിടെ വേറെ കിടപ്പുണ്ട്, അതിനകത്തും ഇല്ല who himself is God എന്നില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് അപ്പൊ ഇതിലേതാ ശരി? ഇതിലേതാ ശരി? Who himself is God എന്ന് നിങ്ങൾ ഒരു ട്രാൻസ്ലേഷൻ വായിക്കും, മറ്റൊന്നിനകത്ത് അങ്ങനെ ഇല്ല. അപ്പൊ ഇത് രണ്ടിൽ ഏതാ ശരി? ഞാനിപ്പം ബൈബിൾ ഹബ് തുറക്കാം. യോഹന്നാൻ 1:18.
എന്നാ അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ എന്തോ അതിനകത്തൊരു ഇടർച്ച വന്നേ.
ആ ഇവിടെ ഈ who himself is God എന്നുള്ള ഒരു അഡീഷൻ നിങ്ങൾ കൊണ്ടുവന്നു. അത് ഇവിടെ ഞാൻ ബൈബിൾ
എന്റെ പൊന്നു കുരുവിളച്ചായ, ഞാൻ ഇട്ടതല്ല, ഞാൻ കൈ നീട്ടിട്ടുമില്ല. ഞാൻ വേണമെങ്കിൽ
അല്ല, അതെന്നാ അറിയോ,
വേണ്ട. അപ്പൊ നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു ട്രാൻസ്ലേഷന്
അച്ഛാ ഇത് കേക്ക്, ഗ്രീക്കിലെ മോണോജിനോസ് തിയോസ് എന്നാണ്. മോണോജിനോസ് തിയോസ്
മോണോജനസ് തിയോസ് എന്നല്ല, മോണോജനസ് ഹുയ്യോസ് എന്നാണ് ഗ്രീക്കിൽ. മോണോജനസ് ഹുയ്യോസ്, പുത്രൻ അല്ലയോ?
അല്ല അല്ല അച്ഛാ, അച്ചായ ഇത് ഒരു സെക്കൻഡ്.
ഞാൻ സ്ക്രീൻഷോട്ട് ഇടാം. ഞാൻ
മോണോജിനോസ് കുയോസ് എന്നല്ല, മോണോജിനോസ് തിയോസ് എന്നാണ്.
ഞാൻ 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 സ്ക്രീൻഷോട്ട് ഇടാമെന്നേ, സ്ക്രീൻഷോട്ട് ഇടാമെന്നേ.
ബൈബിൾ ഹബ് എടുത്തു, ബൈബിൾ ഹബ് എടുത്തു, ഇന്റർലീനിയറെ കണക്ട് ചെയ്യും.
ആ ബൈബിൾ ഓക്കെ,
ചെയ്യ്. നമ്മൾ ഒരു സെക്കൻഡ് അച്ഛാ, അച്ഛാ രോഷാകുലനാകരുത്. നമ്മൾ രണ്ടും തർക്കകക്ഷികളാണ്.
റോഷമുണ്ടല്ലോ കാര്യം പറയുന്നത്.
ലിബിൻ തേർഡ് പാർട്ടി.
നിങ്ങള് ഞാൻ ഗ്രീക്കിൽ ഗ്രീക്കിൽ മോണോജനസ് ഹുയ്യോസ് എന്ന് എഴുതിയിട്ട്
ലിബിനെ ബൈബിൾ ഹബ് എടുത്തിട്ട് യോഹന്നാൻ 1:18 ഇന്റർലീനിയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്തേ.
ഞാൻ എടുക്കാം, ഒരു സെക്കൻഡ്.
സ്ക്രീൻഷോട്ട് ഇപ്പൊ ഇടാം, ഇപ്പൊ ഇടാം.
ഒരു സെക്കൻഡ് അച്ഛാ, നമുക്ക് നിഷ്പക്ഷ മോഡുണ്ട് ഇവിടെ.
ഗ്രീക്കില് മോണോജനസ് ഹുയ്യോസ് എന്ന് എഴുതിയിരിക്കുന്ന ഇപ്പൊ ഞാൻ ഇടാം.
അല്ല, ഹുയോസ് അല്ല, തിയോസ് ആണ്. ലിബിൻ ബൈബിൾ ഹബിൽ പോയിട്ട്
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പൊ ഗ്രീക്ക് ഞാൻ സ്ക്രീൻഷോട്ട് ഇടാമെന്നേ, ഞാൻ സ്ക്രീൻഷോട്ട് ഇടാമെന്ന്.
അത് വെയിറ്റ് ചെയ്യേ, നമുക്ക് തേർഡ് പാർട്ടി മോഡ് ഇവിടെ ഇരിപ്പുണ്ട്.
അത് വെയിറ്റ് ചെയ്യേ, നിങ്ങളെ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യേ.
ലിബിനെ ഒന്ന് നോക്കിയേ, ലിബിനെ ഒന്ന് യോഹന്നാൻ 1:18 ഇന്റർലീനിയർ എന്നുള്ള ലിങ്ക് മുകളിൽ ക്ലിക്ക് ചെയ്യണം. അപ്പൊ ഗ്രീക്ക് വരും, ഗ്രീക്കും ഇംഗ്ലീഷും കൂടെ. മോണോജിനസ് തിയോസ് അല്ലേ, ഹിയോസ് അല്ലല്ലോ. ഹിയോസ് എന്ന് പറഞ്ഞാൽ പുത്രൻ എന്നാണ്, തിയോസ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ്.
ഇപ്പൊ ലിബിനെ കാണുന്നില്ല. ഇറച്ചിക്ക് പോയും ഇറച്ചി കത്ത് വീട്ടിലിരിക്കുന്ന കുഴിച്ചതെന്ന്.
ഞാൻ ഞാൻ ഈ 1:17-ലോട്ട് എത്താനുള്ള യാത്രയിലാ. ഒന്നിലെത്തിയതേ ഉള്ളൂ. ഇനിയിപ്പോ തപ്പി പിടിച്ച് അവിടെ എത്തട്ടെ. വയസ്സൊക്കെ ആയെന്ന് തോന്നുന്നു, കണ്ണും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
അയ്യോ, അത് എടുക്കണ്ടേ എങ്ങനെയാണെന്നറിയോ?
ഞാനത് ക്ലിക്ക് ചെയ്യുമ്പോ മാറിപ്പോയി പാസ്റ്ററെ.
ഗൂഗിളിൽ, അല്ല, ഗൂഗിളിൽ ജോൺ 1:18 ബൈബിൾ ഹബ് എന്നടിച്ചാൽ ഡയറക്റ്റ് അവിടെയോട്ട് പോകും.
ആ, ഞാൻ Google John 1:18
Bible hub direct അത് കിട്ടും.
interlinear എന്നും കൂടെ അടിക്കാം.
വേണ്ട വേണ്ട, അത് ഓപ്പൺ ആയി കഴിഞ്ഞ് ഇന്റർലീനിയർ മുകളിൽ ലിങ്ക് ഉണ്ട്. ആ ടാബെ ക്ലിക്ക് ചെയ്യണം, ഇന്റർലീനിയർ.
ബൈബിൾ ഹബ് ടാബ് കാണുന്നില്ല, അതുകൊണ്ടാണ് ആ എനിക്ക് കിട്ടി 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 കിട്ടി.
മുകളിൽ ബ്ലൂ കളറിലുണ്ട്. ആ
Go no one God no one has ever seen yet begotten the Son, the only being in the bosom of the Father.
ആ ബിഗോട്ടന്റെ മോളിൽ മോണോജിനസ് തിയോസ് എന്നല്ലേ കിടക്കുന്നത്?
അതെ, മോണോജിനസ് തിയോസ് എന്നാ കിടക്കുന്നത്.
ആ ആ അച്ചായൻ പറഞ്ഞത് ഹ്യൂയോസ് ആണ്. ഹ്യൂയോസ് എന്ന് പറഞ്ഞാൽ പുത്രനാണ്, തിയോസ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്.
ഗോഡ് എന്നാ കിടക്കുന്നത്.
ആ അത് എത്ര ഇതാണ്, ഇതാ തെറ്റിദ്ധരിപ്പിക്കുന്നത്. തിയോസ് അച്ഛാ, അച്ചാന് മാർത്തോമാ സഭയിലോട്ട് മടങ്ങാനുള്ള എല്ലാ വഴിയും ഇന്ന് കർത്താവിന്റെ കൃപയാൽ വെളിപ്പെടുകയാണ്. ഈ ക്രിസ്മസിന് മുമ്പ് നമുക്കത് സംഭവിപ്പിക്കണം.
ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടേക്കുന്നു.
മോണോജിനസ് തിയോസ്.
ആ സ്ക്രീൻഷോട്ട് കിടക്കുന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താന്ന് വായിച്ചു നോക്ക് ശിവ പാസ്റ്റർ. ഗ്രീക്ക് വായിക്കാൻ അറിയാമല്ലോ. ഹുയ്യോസ് എന്നാണോ തെയോസ് എന്നാണോ കിടക്കുന്നത്? അവിടെ തീറ്റ ഉണ്ടെങ്കിൽ കാണിക്കണേ. മോണോജനസ് ഹുയ്യോസ്.
അച്ചായ, അച്ചായ, ബൈബിൾ ഹബിൽ കിടക്കുന്ന
അച്ചായ, തെയോസ് എന്നാണോ തെയോസ് എന്നാണോ കിടക്കുന്നത്? അവിടെ തീറ്റ ഉണ്ടെങ്കിൽ കാണിക്കണേ. എന്റെ DP കിടപ്പുണ്ട്. മോണോജനസ് ഹുയ്യോസ്.
അച്ചായ, അച്ചായ, ബൈബിൾ ഹബിൽ കിടക്കുന്ന ഗ്രീക്ക് അച്ചായൻ ഇത് എവിടുന്നാ കൊണ്ടുവന്നേ?
അച്ചായ, ബൈബിൾ ഹബിലെ ഉള്ള വാക്യങ്ങൾ ഞാൻ എടുത്ത് കാണിക്കാം. ദാ ഞാൻ ഓരോന്നും വായിക്കാം.
ആ
വെയിറ്റ് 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 തിരക്ക് കൂട്ടണ്ട, തിരക്ക് കൂട്ടണ്ട, തിരക്ക് കൂട്ടണ്ട, തിരക്ക്.
അല്ല, വെയിറ്റ് ചെയ്യ്. ബൈബിൾ ഹബിൽ ഇന്റർലീനിയർ നോക്കുമ്പോ ഗ്രീക്കിൽ തിയോസ് എന്നല്ലേ ഇട്ടിരിക്കുന്നേ?
ഇന്റർലീനിയറോ? ദാ ഇവിടെ ഞാൻ ഗ്രീക്ക് ബൈബിളിൽ നിന്നാ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരിക്കുന്നത്.
അച്ചായ, അത് കേക്ക്.
ദാ കിടക്കുന്നു. ആ ഉപ്സിലോൺ
നമ്മള് അച്ചായൻ സോഴ്സ് പറയുന്നില്ലല്ലോ. ഞാൻ സോഴ്സ് വേണ്ടേ?
സോഴ്സോ? നിങ്ങൾക്ക് ലിങ്ക് തരാം, നിങ്ങൾക്ക് ലിങ്ക് തരാം.
ആ
ദാ ലിങ്ക് താഴെ കോപ്പി
ഇല്ലില്ല, അങ്ങനെയല്ല.
ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്.
തരാം, തരാം. വെയിറ്റ് ചെയ്യാം അവിടെ, വെയിറ്റ് ചെയ്യാം അവിടെ. ലിങ്ക് ഇന്നാ പിടിച്ചോ, ഇന്നാ പിടിച്ചോ ലിങ്ക്. നിങ്ങൾ സെർച്ച് ചെയ്തോ, ലിങ്ക് തരാം. അവിടെ ഒരു സൈഡ് ഇംഗ്ലീഷും ഒരു സൈഡ് ഗ്രീക്കിലും എഴുതി.
ഞാൻ സോഴ്സ് തരാം. എന്താ നിങ്ങൾ സോഴ്സ് സെർച്ച് ചെയ്തു?
അല്ല, ആ സോഴ്സ് എത്രമാത്രം സ്വീകാര്യമായ സോഴ്സാണ്? നമുക്ക് ഇപ്പം widely available and widely acceptable source ആണ് ഇവിടെ എടുക്കുന്നത്.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളാൻ പറഞ്ഞില്ലേ? check ചെയ്താൽ ശ്രീ വൈഡ്ലി അക്സെപ്റ്റബിൾ.
അച്ഛൻ ഏതോ ഒരു ഉടായ്പ സോഴ്സിൽ നിന്ന് ഞങ്ങൾ ആരും കേട്ടിട്ടില്ലാത്ത ഇത് കേക്ക് അച്ഛാ, ഇത് കേക്ക്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ദാ ലിങ്ക് കിടക്കും. നിങ്ങൾ ലിങ്ക് എടുത്ത് നോക്കുക. ആ ലിങ്ക് താഴെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ലിസൺ ചെയ്യച്ചാ ഒന്ന്.
ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എടുത്ത് നോക്കി. ഞാൻ ഈ ഇരിക്കുന്ന സ്ക്രീൻഷോട്ട് അതിൽ നിന്നായിരിക്കും.
അച്ഛാ, ഇത് കേക്ക്. നമ്മൾ വികാരിയാകാതെ വൈകാരികമായിട്ട് പ്രതികരിക്കരുത്.
വായിച്ചു നോക്ക്. വികാരിയൊന്നുമില്ല. എന്തിനാ നിങ്ങൾ വ്യക്തിപരമായി പോകുന്ന സഹോദരൻ? വ്യക്തിപരമായി നിങ്ങൾ എന്തിനാ എന്നെ നിങ്ങൾ പ്രകോപിപ്പിക്കാൻ നോക്കണ്ട.
അല്ലെന്ന്, നമ്മൾ ബഹളം വെക്കാതെ ഒന്ന് ശ്രദ്ധിക്കാന് ഞാൻ പറയുന്ന കേക്ക്.
അല്ല, നിങ്ങൾ വ്യക്തിപരമായി പോയി എന്നെ പ്രകോപിപ്പിക്കാൻ നോക്കണ്ട,
അച്ഛാ, ഇത് കേക്ക്. ഒരു ഒരു ബഹളം വെക്കാതെ അച്ഛാ, ഇത് കേക്ക്.
നോക്കണ്ട. അല്ലല്ല, ഇത് കേക്ക്.
ബഹളം
നിങ്ങൾ ഈ ലിങ്കിൽ പോയി നോക്ക്. ഞാൻ ഈ സ്ക്രീൻഷോട്ട്
പിന്നീട് ഈ വാച്ച് ടവറിന്റെ ആണ്. വാച്ച് ടവർ ബൈബിൾ എന്ന് വെച്ചാൽ മുഴുവൻ കറക്റ്റാണ്.
അതുകൊണ്ട് നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് ഇതിനകത്ത് ഞാൻ കാണിച്ചിരിക്കുന്നത് അതുപോലാണോ അവിടെ എഴുതിയിരിക്കുന്നത്?
അച്ഛാ,
വായിച്ചു നോക്ക്.
അതായത് ഒരു സെക്കൻഡ് ലിസൺ ചെയ്യച്ചാ, ഇത് കേക്ക്.
KJV എടുത്ത് വായിച്ചു നോക്ക്. ഇനി അടുത്തത് നിങ്ങൾ KJV എടുത്ത് വായിച്ചു.
ഒരു എത്തീസ്റ്റ്
ഒരു മിനിറ്റ് ശിവപാസ്റ്റർ, ഒരു മിനിറ്റ്, വെയിറ്റ്.
പോലും പെട്ടെന്ന് റെഫർ പറയുന്നത് ബൈബിൾ ഹബ്ബ്, ബൈബിൾ ഹബ്ബ് എന്ന് പറയുന്ന കേട്ടില്ല. അപ്പൊ അത്രമാത്രം വൈഡ്ലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള സൈറ്റുകളുള്ളപ്പം അച്ചായ പറഞ്ഞിരിക്കുന്ന ആരുടെ ഏത് സൈറ്റാ ഇത്?
ആ, അപ്പൊ എത്തിസ്റ്റ് അവിടെ ഇരിക്കട്ടെ. എത്തിസ്റ്റ് അവിടെ ഇരിക്കട്ടെ. ഇതാ ബൈബിൾ ഹബ്. ഇതാണ് ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ടെന്നേ, നിങ്ങൾ കയറി നോക്കുന്നേ.
അതെ, അത് ആരുടെ സൈറ്റാന്ന് എനിക്ക് ഫോണായിരിക്കുന്നുണ്ട് ലിങ്ക്.
നോക്ക്, നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്.
ഞാനിത് ആദ്യമായിട്ട് കാണുന്ന. ഇതേത് ഈ സൈറ്റ്?
ഇതിനകത്ത് സെപ്റ്റുവജന്റ് ഓൾഡ് ടെസ്റ്റമെന്റ് ഉൾപ്പെടെ ഫുൾ ബൈബിൾ 79 പുസ്തകങ്ങളുള്ള ഒരു ബൈബിളാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ ലിങ്ക് എടുത്ത് നോക്കുന്നേ.
അത് ആരുടെ അച്ഛാ?
79 പുസ്തകമുണ്ട്. നിങ്ങളുടെ ലിങ്കിൽ കയറി നോക്കുന്ന ആരുടെയാണെന്നേ.
അത് കാര്യമില്ല.
ആ, അപ്പം നിങ്ങളെടുത്ത് നോക്ക്. അതിന്റെ സോഴ്സ് ഒക്കെ നിങ്ങൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ പറ.
അതായത് അച്ഛൻ സ്വന്തമായിട്ടൊരു ഏതോ ഒരു സാധനം കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
തർക്കമുണ്ടെങ്കിൽ പറ.
അത് യഹോവ സാക്ഷികൾ വാച്ച് ടവർ എന്ന് പറഞ്ഞ് ഒത്തിരി പബ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്. വാച്ച് ടവർ ന്യൂസ് പേപ്പർ.
ഇവിടെ മോഡറേറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഞങ്ങൾ ശാന്തമായി സംസാരിക്കുന്നിടത്ത് ശല്യമുണ്ടാക്കാൻ വരുന്ന കീടങ്ങളെ ഇറക്കി വിടണം, ഇറക്കി വിടണം,
ഇടയ്ക്ക് ഞാൻ പോലീസിനെ ഒന്ന് ഞാൻ താഴെ ഇറക്കി. ഇതാരാ പിന്നെ മേളിലേക്ക് കയറി? നിങ്ങൾ വഴക്കുണ്ടാക്കുന്നില്ല, ശാന്തമായിട്ട് സംസാരിക്കുന്നില്ല.
ഇറക്കി വിടണം. ഇവിടെ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ശാന്തമായി സംസാരിക്കാൻ അവസരമില്ലെങ്കിൽ ഞാൻ നിർത്തുക.
എന്തിനാണ് പോലീസ് ഇടയ്ക്ക് കയറി ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ശാന്തമായി ഞങ്ങൾക്ക് ഇവിടുന്ന് സംസാരിക്കാനുള്ള അവസരമില്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള കച്ചടകളെ വിളിച്ചിട്ട് നിങ്ങൾ ചലപ്പിക്കുക. ഞാൻ ഇറങ്ങിപ്പോവാ.
ഞാൻ ഒന്ന് ഇറക്കി ഞാൻ വിട്ടതാ, പിന്നെ ആരാ ഇതിനെ കയറ്റി ഇരുത്തിയത് ഇവിടെ? ഒരാൾ ഒരു ചർച്ച ചെയ്യുന്നതിന് ഇടയ്ക്ക് എന്നുള്ള പരിപാടിയാ ഈ പോലീസിന്.
ഏ കുരുവിള,
വിനുവിന്റെ പണിയാ.
എടാ, ഞാനൊരു പോയിന്റ് പറഞ്ഞുള്ളൂ.
അയ്യോ പോയത്.
ഈ വാച്ച് ടവർ എന്ന് പറഞ്ഞ യഹോവ സാക്ഷികൾ വാച്ച് ടവർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്.
ആ പുള്ളീനെ പറഞ്ഞു വിട്ടു. പുള്ളീനെ പറഞ്ഞു വിട്ടു. ഞാൻ സ്വസ്ഥമായിട്ട് സംസാരിച്ചു.
നിങ്ങൾ നിങ്ങൾ നടത്തിക്കോ.
ഇറക്കി വിട്ടാ പിന്നെ കയറേണ്ട ആവശ്യമുണ്ടോ ഇതിന്?
അതല്ല, സംസാരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ശല്യങ്ങളെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാൻ വരത്തില്ല ഇവിടെ. ഞാൻ നിർത്തും.
അല്ല കുരുവിളച്ച, ഇതേതാ ഈ ഈ ഇത് ആരുടെയാ ഇത്? ഈ എപ്പിലോപ്സ് എലോപ്സ് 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 എലോപ്സ്.net ഇത്.
അതെ, ഇന്റർലീനിയർ ആരുടെയാണ്?
ഇന്റർലീനിയർ ഇപ്പം ഏത് വേർഷൻ ഏത് കൊടക്ക് വെച്ച് എഴുതിയതാണെന്നൊക്കെ അനുസരിച്ച് എടുക്കേണ്ടി വരും. ഇതിന്റെ സോഴ്സ് എന്താണെന്നുള്ളതാണ്.
അപ്പൊ അതാണ് ഇവിടെ ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടു, ഹുയ്യോസ് എന്ന് എഴുതിയിരിക്കുന്ന സ്ക്രീൻഷോട്ട് ഇട്ടു.
ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഇട്ടതിന്റെ അകത്ത് വിരുദ്ധതയായല്ലോ.
ഓക്കെ, നിങ്ങൾക്ക് ഞാൻ അത് ഞാൻ എവിടുന്നാ എടുത്ത് കേക്കെ, അത് എവിടുന്നാ എടുത്തതെന്നുള്ളതിന്റെ ലിങ്കും തന്നു, നിങ്ങൾക്ക് കയറി പരിശോധിക്കാം.
അല്ല, ഞാനും അങ്ങനെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും തമ്മിൽ ലിങ്ക് ഇട്ട് കളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാനും ഒരു ലിങ്ക് ഇട്ടു അതിന്റെ അകത്ത് ഇപ്പം എന്റെ അതിന്റെ
കാര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നതാണ് ഈ വാക്യം. ഒന്ന് യോഹന്നാൻ 1:18 നിങ്ങൾ കൊണ്ടുവന്നതാണ്. ആ വാക്യത്തിൽ ഡിസ്പ്യൂട്ടാണ്, ആ വാക്യത്തിൽ ഡിസ്പ്യൂട്ടാണ്, ആ വാക്യത്തിൽ ഡിസ്പ്യൂട്ടാണ്.
അതെ.
അവിടെ ദൈവം തന്നെയായ എന്നൊരു പ്രയോഗം ഞാൻ ഇട്ടിരിക്കുന്ന സ്ക്രീൻഷോട്ടിൽ ഇല്ല. നിങ്ങൾ കൊണ്ടുവരുന്നതിനകത്ത് ദൈവം തന്നെയാണ് എന്നുണ്ടെന്ന് പറയുന്നെങ്കിൽ ഇവിടെ ബൈബിൾ ഹബിൽ പോലും പല വേർഷൻസ് ഉണ്ട്. ഞാൻ ഓരോന്ന് വായിക്കാം. ആദ്യം കിടക്കുന്നത് ന്യൂ ഇന്റർനാഷണൽ വേർഷൻ ആണ്. ഇടയ്ക്ക് കയറല്ലേ, ന്യൂ ഇന്റർനാഷണൽ വേർഷൻ ആണ്. ഓക്കെ, അവിടെ no one has ever seen God but the only one and only Son who is himself God and is in closest relationship with the Father has made him known. രണ്ടാമത് കിടക്കുന്നത് ന്യൂ ലിവിംഗ് ട്രാൻസ്ലേഷൻ ആണ്. No one has ever seen God but the unique one who is himself God is near to the Father's heart. He has revealed God to us. മൂന്നാമത് കിടക്കുന്നത് ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ ആണ്. അവിടെ കിടക്കുന്നത് no one has ever seen God, the only God who is at the Father's side, he has made him known. നിങ്ങൾക്ക് ഇതെല്ലാം എടുക്കാം. ഓക്കെ, ഇവിടെ മൂന്നാമത് വായിച്ച ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷനകത്ത് കിടക്കുമ്പോൾ the only God എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. Who is the Father side has made him known. നാലാമത് കിടക്കുന്നത് Berean Standard Bible. No one has ever seen God but the one and only Son who is himself God and is at the Father's side has made him known. Berean Literal Bible. No one has ever yet seen God, the only begotten God, the one being in the bosom of the Father, he has made him known. നാലാമത് അടുത്തത് കിടക്കുന്നത് King James Bible. No man has seen God at any time, the only begotten Son, which is in the bosom of the Father, he hath declared him. അടുത്തത് New King James Version. No one has seen God at any time, the only begotten Son who is in the bosom of the Father, he has declared him. അടുത്തത് New American Standard Bible. No one has seen God at any time, God the only Son who is in the arms of the Father, he has explained him. അടുത്തത് no one has seen God at any time, the only begotten God who is in the bosom of the Father, he has explained him. No man has seen God at any time, the only begotten God who is in the bosom of the Father, he has explained him.
No one has seen God at any time, the only begotten God who is in the bosom of the Father, he has explained him. അടുത്ത Amplified Bible, no one has seen God at any time, the only begotten God who is in the intimate presence of the Father, he has explained him. അടുത്തത് Christian Standard Bible, no one has ever seen God, the one and only Son, who is himself God and is at the Father's side, he has revealed him. അടുത്തത് no one has ever seen God, the one and only Son, the one who is at the Father's side, he has revealed him. American Standard Version, no man has seen God at any time, the only begotten Son, who is in the bosom of the Father, he hath declared him. Contemporary English Version, no one has ever seen God, the only Son, who is truly God and is closest to the Father, he has shown us the God is like. No man has seen God at any time, the only begotten Son, which is in the bosom of the Father, he has declared. ഇപ്പൊ വായിച്ചത് ഇംഗ്ലീഷ് റിവൈസ്ഡ് വേർഷൻ ആണ്. അടുത്തത് ഗോഡ്സ് വേർഡ് ട്രാൻസ്ലേഷൻ. ഇങ്ങനെ നാനാവിധമായിട്ട് കിടക്കുന്ന ബൈബിൾ ഹബ്ബാണ് ഇപ്പൊ ഞാൻ വായിച്ചത്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ഇന്റർലീനിയർ എടുത്താലും എഴുതാം. ഞാൻ ഗ്രീക്ക് ബൈബിളിന്റെ ലിങ്ക് ഉൾപ്പെടെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തു, നിങ്ങൾക്കത് പരിശോധിക്കാം. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ DP ഇട്ടിരിക്കുന്നത്. അവിടെ ഹുയ്യോസ് എന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ അടിവര ഇട്ടിട്ടുണ്ട്, ചുമന്ന വര കാണുന്നത് അടിവര ഇട്ടിട്ടുണ്ട്. അവിടെ ഹുയ്യോസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചും കേൾപ്പിക്കാം നിങ്ങൾക്ക് ആ വാക്യം.
അച്ഛാ വായിച്ച് കേൾപ്പിക്കണ്ട അച്ഛാ.
യോഹന്നാന്റെ വെയിറ്റ് ചെയ്യുക, ഒന്ന് ഇടയ്ക്ക് കയറാതെ, ഇടയ്ക്ക് കയറാം.
അച്ഛാൻ ഇത് കേക്ക്. അല്ല, ഇടയ്ക്ക് കയറുന്നല്ലോ അച്ഛൻ ഇത്ര മണിക്കൂറായി ഇവിടെ പറയുന്നത്, ഇത് കേക്ക്.
യോഹന്നാൻ വെയിറ്റ് ചെയ്യും.
അച്ഛന് ഇത്രയും ഇത് കേക്ക്, ഇത്രയും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചതിൽ ഭൂരിപക്ഷത്തിനകത്തും ഗോഡെന്നല്ലേ കിടക്കുന്നത്.
ഞാൻ see, അവിടെ അതിന് ഗ്രീക്ക് എവിടുന്നാ ഇവർ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത്?
അതല്ല, ഗ്രീക്ക് അല്ല ഞാൻ പറഞ്ഞ, ഗ്രീക്ക് അവിടെ തിയോസ് നടപ്പുണ്ടെന്നേ, അത് ബൈബിൾ കോപ്പി നോക്കിയാൽ മതി.
അവിടെ ഉണ്ടെങ്കിൽ ഉയ്യോസ് എന്നും കിടപ്പുണ്ടെന്നേ, ഉയ്യോസ് എന്നും കിടപ്പുണ്ടെന്നേ, ഉയ്യോസ് എന്നും കിടപ്പുണ്ടെന്നേ ഗ്രീക്കിലെ.
ഇനി
അപ്പൊ നിങ്ങൾ ഏതെടുക്കാൻ പറ്റും? അവിടാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. മനസ്സിലായോ? തെയോസ് ടുഡേസ് യുറാക്കെ പോപ്പോറ്റെ ഹോ മോണോജനസ് ഉയ്യോസോ ഓൺ എയ്സ്റ്റോൺ കോൾപോൺ ടോ പാത്രോസ് എക്കൈനോസ് എക്സിജിസാറ്റോ.
അച്ഛാ, ബഹളം വെക്കാ അച്ഛാ.
വേണം.
ഈ തിയോസ് എന്നുള്ള മാനുസ്ക്രിപ്റ്റുകൾ ആണ് ഇവിടെ പൊതുസമക്ഷത്തിൽ വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൊണ്ടുവന്ന വാക്യത്തിൽ അപ്പൊ നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന വാക്യത്തിൽ നിങ്ങൾ, അല്ല, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കല്ലേ പാസ്റ്റർ കയറിയത്?
നിങ്ങള് ഇത് ഒരു സെക്കൻഡ് പറയട്ടെ അച്ഛാ, ഇത് കേക്ക്.
ഞാൻ എത്ര നേരം മിണ്ടായിരുന്നിട്ടുണ്ട്.
അല്ല, എത്ര സമയമായത് അതല്ല ഇപ്പൊ ഈ പറയുന്ന കേക്ക്.
അപ്പൊ ഇവിടെ
ഇത് കേക്ക്. ഒരു ഡോക്യുമെന്റ് കൊണ്ട്, അല്ല ഇത് കേക്ക്.
അല്ല, പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറ. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഇത് ഞാൻ ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഒരു ഡോക്യുമെന്റ് കൊണ്ടുവരുമ്പോ, അതെ, ഒരു അച്ചായൻ കൊണ്ടുവരുന്ന ഡോക്യുമെന്റിന് ഒരു വിശ്വാസ്യത ഇല്ലെന്ന്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു ഷിബു പാസ്റ്ററെ. ഷിബു പാസ്റ്ററെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു.
ആ പറ പറ പറഞ്ഞെന്നാ തീർക്ക്.
ഓക്കെ. അപ്പൊ ഇവിടെ നിങ്ങളാണ് ഈ വാക്യവുമായിട്ട് വന്നത്. ഓക്കെ. അപ്പൊ ഈ വാക്യത്തിൽ രണ്ട് വിധത്തില് ഗ്രീക്ക് ബൈബിൾ തന്നെ ലഭ്യമാണ്. ചിലതിനകത്ത് മോണോജനസ് തെയോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലതിനകത്ത് മോണോജനസ് ഉയ്യോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഒരു പദത്തിന് മാത്രമേ ഈ പരിഭാഷകൾ തമ്മിൽ വ്യത്യാസമുള്ളൂ. നിങ്ങൾ ഈ ട്രാൻസ്ലേഷൻസ് എത്ര എടുത്തിട്ട് വന്നാലും ഇതിനകത്ത് കിടക്കുന്നതിൽ ഉയ്യോസ് എന്നതിനെ തെയോസ് എന്ന് ചിലതിനകത്ത് കാണുന്നുണ്ട്, ചിലതിനകത്ത് ഉയ്യോസ് എന്ന് കാണും. ഇത് രണ്ടുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇത് രണ്ടിൽ ഏതാണ് ശരി? ഉയ്യോസ് ആണോ ശരി, തെയോസ് ആണോ ശരി? അത്രയേ ഉള്ളൂ അവിടെ വിഷയം. ഇത് ഡിസ്പ്യൂട്ടാണ്.
ആ എന്നാ ശരി.
രണ്ട്
ആ മനസ്സിലായി മനസ്സിലായി.
നമ്മള് പഴയ ഇതിലേക്ക് പോകേണ്ടി വരും.
അല്ല, അപ്പൊ അങ്ങനെയാകുമ്പം കുരുവിളച്ചായൻ പറയുന്നേ ഹുയോസും തയോസും, ഹുയോസ് എന്ന് പറഞ്ഞാൽ പുത്രൻ, തയോസ് എന്ന് പറഞ്ഞാൽ ദൈവം. അപ്പൊ അച്ചായൻ ഹ്യൂയോസ് എന്ന് എടുക്കുന്നു. പക്ഷെ സത്യത്തിൽ കുരുവിളച്ചായന് ഒരു ചെറിയ പ്രശ്നമുണ്ട് അവിടെ. ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ കിണുങ്ങാമണി കിടക്കുന്നത് ഹുയോസയിലും തിയോസയിലും അല്ല, മോണോജിനോസയിലാണ്. ഈ മോണോജിനോസ് എന്നുള്ളതിന്റെ അർത്ഥം, മോണോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒന്നെന്നാണ് അർത്ഥം. മോണോയും സ്റ്റീരിയോയും ഒക്കെ ഓർത്താൽ മതി. മോണോ എന്ന് പറഞ്ഞാൽ ഒന്ന്, ജനസ് എന്ന് പറഞ്ഞാൽ ജനിക്കുക, ജനിസിസ് എന്നുള്ള വാക്ക് ഓർത്താൽ മതി. പക്ഷെ ഈ ജനോസ് എന്നുള്ളതിന് ജനിക്കുക എന്നല്ല, ജനുസ് എന്നൊരർത്ഥമുണ്ട്. ജനുസ് എന്ന് പറഞ്ഞാൽ വർഗം. ഇപ്പൊ മോണോജെനോസ് എന്ന് പറഞ്ഞാൽ ഒരേ വർഗം, ഒരേ വർഗത്തിൽപ്പെട്ട എന്നർത്ഥമുണ്ട്. അപ്പോ ഒരേ വർഗത്തിൽപ്പെട്ട പുത്രൻ, അതായത് പിതാവിന്റെ അതേ സത്ത. ഇതിൽ നിന്നാണ് നിത്യാവിശ്വാസ പ്രമാണത്തിൽ സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും. കാരണം ഇവിടെ മോണോജിനോസ് എന്ന് എഴുതിയിരിക്കുക. ഈ മോണോജിനോസ് എന്നുള്ളതിനെ പിതാക്കന്മാർ കണ്ടത് സമസത്ത എന്നാണ്. അപ്പൊ സമസത്തയാണ്, പുത്രൻ പിതാവിന് സമനാണ്, സാമ്യനല്ല. അപ്പൊ സമനാണോ സാമ്യനാണോ? അപ്പൊ സാമ്യനാണെന്നാണ് അറിയൂസ് വാദിച്ചത്. അപ്പൊ ഈ മോണോജിനോസ് എന്ന് പറഞ്ഞാൽ സമസത്തയാണ്. അവിടെ വരുമ്പം ഹുയോസ് ആണെങ്കിലും നിങ്ങളുടെ വാദം നിലനിൽക്കത്തില്ല. ഹുയോസ് ആണെങ്കിലും അവൻ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം എന്ന് വിളിക്കുന്നത്. ഇത് ഒന്നും അറിയാത്ത ആളുകളല്ല ഈ പിതാക്കന്മാർ ഇത് എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതിനെപ്പറ്റിയൊക്കെ കൂലങ്കുഷമായിട്ട് എത്രയാ ദീർഘ നാളുകളാണ്, അല്ല ഒരു ദിവസം വന്നിട്ട് നിക്കാ സുന്നഹദോസ് കൂടുതൽ ആഴ്ചകൾ അവരിരുന്ന് ചർച്ച ചെയ്തു. അന്നുള്ള നോൺ ബിഷോപ്സ് മുഴുവൻ 318 പിതാക്കന്മാർ വന്നു കൂടിയിരുന്ന് ചർച്ച ചെയ്തു. എതിർവാദങ്ങളും വാദങ്ങളും വിശകലനങ്ങളും എല്ലാം ഉണ്ടായി. എന്നിട്ടാണ് അവസാനം പറഞ്ഞത് ഇതാണ് സത്യം, മോണോജിനോസ് തിയോസ് എന്ന് പറഞ്ഞാൽ ഒരേ വർഗത്തിൽപ്പെട്ട സമസത്തയുള്ള പിതാവിനോട് സാരാംശത്തിൽ സമത്വമുള്ള പുത്രൻ. ആ പുത്രൻ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ്. ഇതാണ് ഞങ്ങളുടെ സത്യവിശ്വാസം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നമുക്ക് let's here agree to disagree. അച്ചായൻ അച്ചായന്റെ ഗ്രീക്ക് പിന്നെ വാറോലയും ആ ഒരു വിശ്വാസവും അച്ചായൻ ഹോൾഡ് ചെയ്യുക, വഴക്കുണ്ടാക്കണ്ട. ഉം.